ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ലൈവിൽ കുറച്ച് നേരത്തെ കണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ബിന്നിയും അനുമോളും ഒക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതായത് ഈ അപ്പാനി പോയതിന് ശേഷം അക്ബറിൻ്റെ ആ ഗ്രൂപ്പെല്ലാം പൊളിഞ്ഞ് എല്ലാം നാല് ഭാഗത്തായി. അപ്പോൾ അവിടെ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് അപ്പോൾ അവിടെ നമ്മുടെ ഷാനവാസ് വന്നിരുന്നു. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ബിന്നിയെ ആ പാട്ടിലൂടെ കുത്തിത്തിരിപ്പിൻ്റെ രാജ്ഞിയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ ബിന്നിയും വൈൽഡ് കാർഡും അതവരും വന്നു. അപ്പോൾ ആ ഒരു ഗ്രൂപ്പായി അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നെല്ലാം കൂടി പിന്നെ ഈ തരത്തിലാണ് ബിന്നി അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറം പോയിരുന്നാൽ അവർ വിചാരിക്കും ഇവിടുത്തെ ന്യൂസ് കൊടുക്കാൻ പോവുകയാണെന്ന്, ഈ അപ്പുറം ഇരുന്ന് ഇവർ വിചാരിക്കും ഇവിടുത്തെ ന്യൂസ് കൊടുക്കാൻ പോവുകയാണെന്ന്, അറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരിക്കാമെന്ന് ബിന്നി പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ബിന്നിയെല്ലാം ഒരു ഡോക്ടറാണ്. ചൈനയിൽ പോയിട്ട് MBBS ചെയ്തു, ഡൽഹിയിൽ പോയിട്ട് ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്തു വന്നൊരു ഡോക്ടറാണ്. പിന്നെ അഭിനയത്തോട് ഇഷ്ടമുള്ളതുകൊണ്ട് അവർ പാഷനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സീരിയലിലേക്ക് വന്നു. അപ്പോൾ സീരിയലൊക്കെ നല്ല നല്ല എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയായിട്ടിങ്ങനെ അഭിനയിച്ച് വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ബിഗ് ബോസിലേക്ക് വന്നത്. ബിഗ് ബോസ് നാട്ടിൽ ഒരു നല്ലൊരു പേരും കിട്ടി, കുത്തിത്തിരിപ്പിൻ്റെ രാജ്ഞി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിലപ്പോൾ അതുമാത്രം ഫോക്കസ് ചെയ്തിട്ട് കാണിക്കുമ്പോൾ എല്ലാവരും ആ ഇതന്നെ ഇവിടെ പണിയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പം അതിനിടയിൽ നമ്മുടെ അനുമോള് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ മുമ്പ് പരിചയമുള്ള ആൾക്കാരാണല്ലോ, 3-4 വർഷം മുമ്പ് ഇക്കാനെ കാണുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല ചിരിയും പാട്ടും ഒക്കെ ആയിട്ടായിരുന്നു, ഇവിടെ വന്നപ്പോൾ ആളാകെ മാറിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയും, ആ ചിരിയും സന്തോഷമൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉള്ള അന്തരീക്ഷം ഒന്ന് കാണേണ്ടതല്ലേ, എല്ലാവരും എന്താ പറയുക ഒരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് എന്നെ വന്ന് അറ്റാക്ക് ചെയ്യായിരുന്നില്ല, അപ്പോൾ എങ്ങനെയാണ് സന്തോഷവും ചിരിയും ഒക്കെ ഉണ്ടാവുകയെന്ന് അനുമോളോട് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ പുറത്തു പോയ അപ്പാനിയും ഷാനവാസും ഒക്കെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു പുറത്തുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അക്ബറുമായി കൂട്ടുകൂടിയിട്ട് നമ്മുടെ ഷാനവാസിനെതിരെയൊക്കെ കളിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് സന്തോഷിക്കാൻ തോന്നുകയെന്നാണ് പറഞ്ഞത്. നമ്മൾ കുറച്ചല്ലേ കണ്ടിട്ടുള്ളൂ, പിന്നെ ഒരുപാട് അറ്റാക്ക് ഷാനവാസിനെതിരെ നടന്നിട്ടുണ്ടാകും, ബീബി കാണിച്ചതല്ലേ നമ്മൾ കാണുകയുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിൽ എങ്ങനെയാണ് നമ്മുടെ സ്വഭാവം എടുക്കാൻ പറ്റുകയെന്ന് ഷാനവാസ് ചോദിക്കുന്നു. അപ്പോൾ അതിനിടയിൽ ഷാനവാസ് ബിന്നിയോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ വിചാരിച്ചു ഒരു ഡോക്ടറല്ലേ, എന്താ ഇങ്ങനെ അവരെ കൂടെ പോയിരുന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്നതെന്ന് ഞാൻ വിചാരിക്കലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ബിന്നി പറയുന്നത്, നിങ്ങളെ ഗ്രൂപ്പിൽ ഒനിയിലുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. ഒനിയിലുമായിട്ട് ആദ്യം ഒരു ചെറിയൊരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് വരാതിരുന്നത് എന്ന് പറയുന്നുണ്ട്.
പിന്നെ അക്ബറിന്റെ ഗ്രൂപ്പിൽ പോയി ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല, അവർക്കും താല്പര്യമില്ല. പക്ഷേ അവരുടെ ഗ്രൂപ്പിൽ നല്ല പാട്ടും ഇതൊക്കെ ആയിരുന്നു, അങ്ങനെ അവിടെ പോയിരിക്കുന്നതാണെന്ന് ബിന്നി പറയുന്നുണ്ട്. ബിന്നി അങ്ങനെ പറഞ്ഞപ്പോൾ ഷാനവാസ് ബിന്നിയോട് ചോദിച്ചു, അതുകൊണ്ട് നിനക്ക് എന്ത് നേട്ടം ഉണ്ടായത്, അവർ നിനക്ക് എന്തെങ്കിലും ഫേവറായിട്ട് ചെയ്തോ എന്ന് ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അക്ബറിനോട് കുറച്ച് ഫേവറിസം കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ബിന്നിയുടെ പിന്നെ ബിന്നി എവിടെ പോകുമ്പോൾ പിന്നെ ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ അനുമോളെക്കുറിച്ചുള്ള എന്തെങ്കിലും സ്വകാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കും. അപ്പോൾ 2-3 സീനൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും അത് ശരിക്കും അക്ബറിന്റെ പാട്ടിന് കണക്കായത് തന്നെയാണ് ബിന്നി, അത് കുത്തിത്തിരിപ്പിന്റെ റാണി എന്നുള്ള ലേബലിൽ തന്നെ അറിഞ്ഞു. ഇപ്പം ബിന്നി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ അവിടെ പോയിരിക്കുമ്പോൾ അവരെന്നെ കളിയാക്കി ചിരിച്ച് അപ്പാനിയൊക്കെ അങ്ങനെ എന്തൊക്കെയോ പറയുകയാണ് ചെയ്യാറുള്ളത്, അതെന്നെ ഹർട്ട് ചെയ്യാറുമുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ഗ്രൂപ്പിൽ പറഞ്ഞല്ലോ നേരത്തെ ഒണിയിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങോട്ടും വരാതിരുന്നത്. പിന്നെ ഇപ്പം എന്താ ലാസ്റ്റ് എന്താ പറയുകയെന്ന് വെച്ചാൽ, ഇപ്പം പ്രേക്ഷകരുടെ ഇടയിൽ ബിന്നിക്കൊരു കിരീടം വെച്ച് കൊടുത്തിട്ടാണ് ഉള്ളത്, കുത്തിത്തിരിപ്പിന്റെ രാജ്ഞി എന്നുള്ളത് അക്ബറിന്റെ പാട്ടിനെ ബേസ് ചെയ്തിട്ട്. ഒരു പേര് വന്നു കഴിഞ്ഞാൽ അത് പോകാൻ വലിയ പാടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ഹൈപ്പും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.